Hello, welcome back to another video. It's me Anwar Shah. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു ടോപ്പിക്കായി വന്നേക്കാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ കേരള സംസ്ഥാന സർക്കാരിന്റെ ഫിലിം അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മളുടെ പുതുതലമുറയെല്ലാം പിന്തള്ളിക്കൊണ്ട് മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി മികച്ച നടനായി വീണ്ടും തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് നേടിക്കൊടുത്തത്. അതിലെ കൊടുമൻ പോറ്റി എന്ന അഭിനയം മലയാളികൾക്ക് മറക്കാൻ പറ്റില്ല. കാര്യം അത്രയും പെർഫെക്റ്റ് ആയിട്ട് അടിപൊളിയായിട്ട് ചെയ്തു വെച്ചപ്പോൾ ഉണ്ടായിരുന്നു പുള്ളി. ആ ഒരു കഥാപാത്രത്തെ മലയാളികൾ അങ്ങേയറ്റം ഏറ്റെടുക്കുകയും ചെയ്തു. മലയാളികളുടെ അംഗീകാരം സർക്കാരിന്റെ അവാർഡിലൂടെ അദ്ദേഹത്തിന്റെ കരങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ് എന്ന് വിചാരിച്ച് ബാക്കിയുള്ള നടന്മാരൊക്കെ മോശക്കാരാണെന്നല്ല കേട്ടോ. അപ്പം എന്തായാലും മമ്മൂക്കാക്ക്, പ്രിയപ്പെട്ട മമ്മൂക്കായ്ക്ക് 1000 ആശംസകൾ അറിയിക്കുന്നു. അതിനോടൊപ്പം തന്നെ നമുക്ക് പറയേണ്ട കുറച്ച് പേര് കൂടിയുണ്ട്. ബെസ്റ്റ് മൂവി നമുക്കറിയാം, നമ്മുടെ മലയാള സിനിമയെ കേരളത്തിന് പുറത്ത് നല്ല രീതിയിൽ പാൻ ഇന്ത്യൻ ലെവലിൽ ലിഫ്റ്റ് ചെയ്യുന്നതിന് സഹായിച്ച ഒരു സിനിമയാണ് ഏത്? മഞ്ഞുമ്മൽ ബോയ്സ്. തമിഴ്നാട്ടിലും ഒക്കെ നല്ല രീതിയിൽ കളക്ട് ചെയ്യാനും അത് മാത്രമല്ല നമ്മുടെ മലയാള സിനിമയെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉയർച്ചയിൽ എത്തിക്കുന്നതിൽ ഒരു പ്രത്യേക പങ്ക് വഹിച്ച പടമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ആ പടത്തിനെയാണ് 2025-ല് സംസ്ഥാന സർക്കാർ മികച്ച പടമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ പടത്തിനും ഇതിന്റെ അണിയറ പ്രവർത്തകർക്കും എല്ലാവർക്കും 1000 ആശംസകൾ. പിന്നെ ബെസ്റ്റ് ഡയറക്ടർ വരുന്നത് അതും മറ്റാരുമല്ല, മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഡയറക്ടറായ ചിദംബരം എസ് ആണ് മികച്ച ഡയറക്ടറായ. നല്ലൊരു ഡയറക്ടറാണ്, നല്ല പടമായിരുന്നു. പിന്നെ നോക്കിയാൽ ബെസ്റ്റ് ക്യാരക്ടർ ആർട്ടിസ്റ്റ് ആണ് വരുന്നത്. അത് രണ്ടുപേരാണ് പങ്കിടുന്നത്. ഒന്ന് വന്നിട്ട് നമ്മുടെ സൗബിൻ ഷാഹിർ, മഞ്ഞുമ്മൽ ബോയ്സിലെ കുട്ടേട്ടനായി തകർത്ത സൗബിന് ആ പടത്തിന്റെ അഭിനയത്തിനാണ് ബെസ്റ്റ് ക്യാരക്ടർ ആർട്ടിസ്റ്റിനുള്ള ഒരു സമ്മാനം കിട്ടിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ സിദ്ധാർത്ഥ് ഭരതൻ ഭ്രമയുഗത്തിലെ അഭിനയത്തിന് അടിപൊളി അഭിനയമായിരുന്നു. ഭ്രമയുഗം മാത്രമല്ല, ഈ അടുത്തിറങ്ങിയ അദ്ദേഹത്തിന്റെ എല്ലാ പടത്തിലും നല്ലൊരു അഭിനയമാണ് പുള്ളി കാഴ്ചവെക്കുന്നത്. നല്ല ടാലന്റുള്ള ഒരു അഭിനേതാവാണ്. ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ. പിന്നെ ഇനി പറയാനുള്ളത് സ്പെഷ്യൽ ജൂറി അവാർഡാണ്. സ്പെഷ്യൽ ജൂറി അവാർഡ് ഉള്ളത് ഒന്ന് ആസിഫ് അലിക്കാണ്. ആസിഫ് അലിയുടെ കാര്യം പറയുവാണെങ്കിൽ മികച്ച നടനായി കൂടി പരിഗണിക്കണമായിരുന്നു എന്നുള്ള ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എനിക്കുണ്ട് ആസിഫ് അലിയെ സംബന്ധിച്ച്. കാര്യം 2025-ല് കിഷ്കിന്ധാകാണ്ഡം മുതൽ അതേപോലെയുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ, നല്ല കഥാപാത്രങ്ങൾ ആസിഫ് അലി നമുക്ക് തന്ന്. പിന്നെ വരുന്നത് നമ്മുടെ ടൊവിനോ തോമസ് ആണ്. അറിയാം, 2025-ലെ മിക്ക കഥാപാത്രങ്ങളും ഒന്നിനൊന്നിന് മികച്ചതായിരുന്നു. അദ്ദേഹം ഒരുപാട് മുന്നോട്ട് വരുന്നുണ്ട്, ആക്ടിങ്ങിലാണേലും മറ്റു കാര്യങ്ങളിലാണേലും.
ആക്ഷൻ സീനുകളൊക്കെ ആണെങ്കിലും എനിക്ക് തോന്നുന്നു മലയാള ഇൻഡസ്ട്രിയിൽ ബെറ്റർ ആയിട്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് ടൊവിനോ തോമസ്. അഭിനന്ദനങ്ങൾ ടൊവിനോ തോമസിന്. പിന്നെ ദർശന രാജേന്ദ്രൻ, ജ്യോതിർമയി പാരഡൈസ്. പിന്നെ ഈ ജ്യോതിർമയിയുടെ കാര്യം പറയുമ്പം ബോഗൻവില്ലയിൽ അടിപൊളി ഒരു അഭിനയം അവർ കാഴ്ചവെച്ചത് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങി ഒരുപാട് കാറ്റഗറിയിൽ ഇങ്ങനെ അവാർഡുകളുണ്ട്. Best song, best playback singer തുടങ്ങി ഒരുപാടുണ്ട്. പിന്നെ ഞാൻ അതൊന്നും എടുത്തു പറയുന്നില്ല, നിങ്ങളെല്ലാം അറിഞ്ഞു കാണുമല്ലോ. അപ്പം ഇതിനകത്ത് എനിക്ക് പിന്നെ എടുത്തു പറയാൻ തോന്നുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്, അതുകൂടെ പറയാം. മഞ്ഞുമ്മൽ ബോയ്സിലെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന വരികൾ എഴുതിയ വേടന് നല്ല വരികൾക്കുള്ള അവാർഡ് കിട്ടിയപ്പോൾ ഉണ്ട്. അപ്പം വേടനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അവാർഡ് കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഞാൻ പേഴ്സണലി ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തിന്റെ കലയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫ് എന്തോ ആയിക്കൊള്ളട്ടെ, അദ്ദേഹം എന്ന കലാകാരനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. വരികളെയും പാട്ടിനെയും ഞാൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ അവാർഡ് കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട് പുള്ളിക്ക്. കാര്യം മലയാളത്തിലേക്ക് പുതിയൊരു സംഗീത ശാഖയെ കൊണ്ടുവരികയും അത് നമ്മളിൽ പരിചയപ്പെടുത്തുകയും അത് മറ്റുള്ള ഭാഷകൾ ഉൾപ്പെടെ വളരുവാൻ സഹായിക്കുകയും ചെയ്ത ഒരു കലാകാരനാണ് വേടൻ. റാപ്പ് സംഗീതം മലയാളികൾക്ക് ഇടയിൽ പോപ്പുലറാക്കുന്നതിൽ നല്ലൊരു പങ്ക് വഹിച്ച ഗായകൻ തന്നെയാണ് ആര്, നമ്മുടെ വേടൻ. അപ്പം അദ്ദേഹത്തിനും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇപ്പൊ നമ്മുടെ മലയാള സിനിമയിലെ എല്ലാ ആക്ടേഴ്സിനും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അവാർഡ് കിട്ടിയവർക്കും കിട്ടാത്തവർക്കും എല്ലാം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നമ്മുടെ സിനിമാ മേഖല വളരട്ടെ, അത് ഭാഷകൾക്കും അപ്പുറം നാടുകൾക്കും അപ്പുറം അതിരുകൾ താണ്ടി മുന്നേറട്ടെ. നമ്മളെ മലയാള സിനിമ ലോകത്തിന്റെ നെറുകയിലെത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുവരേക്കും എല്ലാവർക്കും ബായ്.